നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. അഭിനേത്രി എന്ന നിലയിലും നർത്തകി എന്ന നിലയിലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് shamna kasim. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ അമ്മയായതിന്റെ സന്തോഷത്തിലാണ് നടി. ചൊവ്വാഴ്ച രാവിലെയാണ് ഷംനയ്ക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നത്. കുഞ്ഞിനൊപ്പം ആശുപത്രിയിൽ നിന്നുള്ള ചിത്രങ്ങൾ പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ ഷംന പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ shamna kasim പങ്കുവച്ച പുതിയ വീഡിയോയാണ് പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. താനും മകനും സുഖമില്ലാതെ ചികിത്സയിലായിരുന്നതിനെക്കുറിച്ചാണ് ഷംന സംസാരിക്കുന്നത്. തനിക്കും മകനും ഒരേ സമയം പനി വന്നതിനെക്കുറിച്ചും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വന്നതിനെക്കുറിച്ചുമാണ് ഷംന വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ആരാധകരുടെ ശ്രദ്ധ നേടുകയാണ്. അപ്പോ ഇങ്ങനൊരു ദിവസം കൂടെ എനിക്ക് വന്നു. ഞാനും ഹംദുവും ഒരുമിച്ച് ആശുപത്രിയിലായി. ഒരു മാസമായി. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രോഗമുക്തരായി. എല്ലാ പ്രാർത്ഥനകൾക്കും നന്ദി. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ച് ഒരുപാട് പേർ വന്നിരുന്നു. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സുഖമായിരിക്കുന്നു. ആ ദിവസങ്ങളിലൊക്കെ ഹംദുക്കുട്ടി ഭയങ്കര ക്രാങ്കിങ് ആയിരുന്നു. ഞാൻ ദുബായ് ആസ്തറിലായിരുന്നു. അവിടുത്തെ എല്ലാവർക്കും നന്ദി, പ്രത്യേകിച്ചും ഹംദാനെയും എന്നെയും ചികിത്സിച്ച നേഴ്സുമാർക്ക്. മമ്മി കൂടെ ഉണ്ടായിരുന്നു. ചില മോശം ദിവസങ്ങൾ എല്ലാവർക്കും കാണും. ദുബായിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്, എല്ലാവരും സൂക്ഷിക്കുക എന്നും shamna kasim പറയുന്നു. ഷാനിദ് ആസിഫ് അലിയാണ് ഷംനയുടെ ഭർത്താവ്. തന്റെ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും ഷംന പലപ്പോഴും പറയാറുണ്ട്. അഭിനയിക്കാൻ വിളിക്കുമ്പോൾ ഭർത്താവിനോട് പറയുന്നത് ഞാൻ ഇത്രയും തടിച്ചിരിക്കുകയല്ലേ, എന്നെ കൊണ്ട് പറ്റുമോ, ഞാൻ ചെയ്താൽ ആളുകൾ അംഗീകരിക്കുമോ എന്നൊക്കെയാണ്. എന്നാൽ അദ്ദേഹം എന്നോട് തിരിച്ചു പറയുന്നത് നിന്നെ ഇതിൽ അഭിനയിക്കാൻ വിളിച്ചവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് മറ്റുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത് എന്നതാണെന്നും shamna kasim പറയുന്നു. നിന്നെ ഇഷ്ടപ്പെടുന്ന പോസിറ്റീവായ ആളുകളെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി എന്നും ഭർത്താവ് പറയുമെന്നും ഷംന പറഞ്ഞു. അഭിനേത്രി എന്നതിനെ പുറമെ മികച്ച ഡാൻസർ കൂടിയാണ് shamna kasim. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഡാൻസിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. താൻ ഡാൻസ് വേദികളിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണം ഭർത്താവാണോ എന്ന ചോദ്യത്തിന് ഈ അടുത്ത് ഷംന മറുപടി നൽകിയിരുന്നു. തീർച്ചയായും ഡാൻസിനാണ് പ്രാധാന്യം. ഡാൻസാണ് എന്റെ എല്ലാം. ഞാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും എന്റെ ഡാൻസാണ്. ബ്രേക്ക് എടുത്തോ ഇക്ക സമ്മതിക്കാത്തതാണോ, ഇനി സ്റ്റേജിൽ ഡാൻസ് ചെയ്യാൻ അനുവദിക്കില്ലേ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഒരിക്കലും ഇക്ക അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഷംന പറഞ്ഞത്. ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇക്ക ഡാൻസ് നിർത്തിച്ചോ എന്ന്. അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ ചെറിയ ബ്രേക്ക് എടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ എന്തായാലും സ്റ്റേജിലേക്ക് തിരിച്ചെത്തും എന്നും ഷംന പറഞ്ഞു.